അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു എല്ലാവർക്കും. ഓണം അത്തം ഇന്നത്രയാ അഞ്ചോ ആറാറ്റായി തോന്നുന്നു അല്ലേ? ഞാൻ ഒരു ദോശ ഉണ്ടാക്കിയതാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ദോശ തന്നെ. പച്ചരി, പിന്നെ പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ പച്ചരീൻ്റെ മൂന്നിലൊരു ഭാഗം ചോറ്, പിന്നെ കുറച്ച് തേങ്ങ, അതെല്ലാം കൂടി അരച്ചിട്ട് ഒന്നുകിൽ ജീരകം അല്ലെങ്കിൽ ചെറിയ ഉള്ളി അല്ല അയമോദകം ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് അരച്ചിട്ട് ചുട്ടെടുക്കുന്ന ഇത്. നമ്മൾ സാധാ ദോശ ചുടുന്നില്ലേ, അതുപോലെ തന്നെ അന്നേരമൊക്കെ നേരം അരച്ചിട്ട് ചുട്ടെടുക്കുന്നതാണ്. പുളിപ്പിക്കുകയൊന്നും ചെയ്യേണ്ട, നല്ല ഓട്ടയായിട്ടുള്ള ദോശയായിട്ട് തന്നെ കിട്ടും. പിന്നെ മൂടിപ്പത്തിലെന്ന് അതിന് പറയുക, നമ്മൾ മറിച്ചിടുകയൊന്നുമില്ല, മൂടിയിട്ട് ചുടുക. പിന്നെ എണ്ണേൻ്റെ ആവശ്യമില്ല, പിന്നെ ചട്ടോൻ്റെ ആവശ്യമില്ല, അത് കല്ലുമ്മ നിങ്ങൾ പോരും. പിന്നെ ഇരുമ്പിൻ്റെ കല്ലിൽ തന്നെ ചുട്ടെടുക്കുക, എന്നാലേ ഇത് ശരിക്കും ദോശയായിട്ട് വരുള്ളൂ. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മളിതിനെ തിന്നുക. എന്ന് വെച്ചാൽ ഇത് കുറച്ച് നല്ല നെയ്യുണ്ടെങ്കിൽ അത് പുരട്ടി കൊടുക്കും. എന്നിട്ട് കുറച്ച് നല്ല കട്ടിക്ക് തേങ്ങാപ്പാലെടുത്തിട്ട് അത് സ്പൂൺ കൊണ്ട് അതിൻ്റെ മേലെ ഇങ്ങനെ എണ്ണ ആക്കി കൊടുക്കുന്നില്ലേ, അതുപോലെ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് മടക്കിയിട്ട് അങ്ങനെ തന്നെ തിന്നും. നല്ല രസമാണ്, ഇതിന് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചിക്കൻ കറിയിലാണെങ്കിൽ സൂപ്പർ ബെസ്റ്റ്. പിന്നെ നമുക്ക് അന്നൊന്നും വേണ്ട, ഇതിനെ മതി. പിന്നെ നമ്മൾ നാസ്തക്ക് ആരെങ്കിലും എല്ലാം നമുക്ക് ഗസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ ഡെക്കറേറ്റ് എല്ലാം ചെയ്തിട്ട് വെച്ചെടുത്താൽ സൂപ്പറായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ദോശ അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ കാണുക, എന്നിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും പടച്ചോന് ആരോഗ്യം ദീർഘായുസ്സും നൽകട്ടെ. ആമീൻ. പടച്ചോൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിന്നെ വലിയ വലിയ അസുഖങ്ങളിൽ നിന്നും എന്താ പറയുക, അപകടത്തിൽ നിന്നും കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Bye, thank you.